ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my ലൈഫിലെ ആദ്യത്തെ ഒരു മോർണിംഗ് ഡേ അങ്ങ് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ എണീക്കുന്നത് 12:30-ക്കാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ട് കിടന്നുറങ്ങാൻ തോന്നി. ഇന്നലെ ഇട്ട ലിപ്സ്റ്റിക്ക് ഇതുവരെ പോയിട്ടില്ല. കിടന്നുറങ്ങാൻ തോന്നി. ഞാൻ ഇന്നിപ്പോൾ രാത്രി കോഴിക്കോടേക്ക് പോകും. എനിക്ക് ബസ് 10 മണിക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ കിടന്നുറങ്ങണ കുറേ നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഉറങ്ങിയിട്ടില്ല. ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്നു ഏകദേശം ഞാൻ രാവിലെ എണീക്കുന്നുണ്ട്, കാരണം ഓഫീസിൽ പോകാനുള്ളത് കൊണ്ട്. അപ്പം ഇനിയിപ്പം അങ്ങനെ എണീക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇതെന്താ ഇങ്ങനെ സൈഡിലിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടായി. ഇനിയിപ്പോൾ എപ്പോഴാണ് എണീക്കാൻ പറ്റുമെന്ന് അറിയാത്തത് കൊണ്ട്, മീൻസ് ഇങ്ങനെ ഉറങ്ങാൻ പറ്റുക. പിന്നെ ഇവിടെ ശനി ഞായർ ദിവസം, ശനിയല്ല ഞായറാഴ്ച ദിവസങ്ങളിൽ കിടന്നുറങ്ങാം. എന്നാലും ഞാൻ ഇങ്ങനെ ഉറങ്ങിയിട്ട് കുറേ ആയി, എന്ന് വെച്ചാൽ കുറച്ച് അധികമായി. ഞാൻ എപ്പോഴും രാവിലെ എണീക്കും. ഇപ്പം ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിലും എനിക്ക് വല്ല പരിപാടി വരും, അപ്പോൾ ഞാൻ രാവിലെ എണീക്കും, രാവിലെ പോകും. അതുകൊണ്ട് എനിക്കങ്ങനെ ഉറങ്ങാനുള്ളൊരു സംഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ എണീച്ച് പോയി പല്ല് തേക്കണം. പല്ല് തേച്ചിട്ട് ഫുഡ് കഴിക്കണം. ഇപ്പം രാവിലത്തെ ഉച്ചയ്ക്കും കൂടെ ബ്രഞ്ച് കഴിക്കാം നമുക്ക്, അതായിരിക്കും ബെറ്റർ. കാരണം ഇപ്പം 12:30 ആയല്ലോ ഇവിടെ. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ എന്റെ വീട്ടിലാട്ടോ ഉള്ളത്, എന്റെ വീട്ടിലാണ് ഉള്ളത്. അങ്ങനെ അപ്പം നമുക്കിനി എന്തായാലും നോക്കാം. ഓക്കെ, യെസ്, ഇതെന്തത്? യെസ്, ഇനിയിപ്പോൾ എന്ത് ഇത്തായൊക്കെ അവിടെ വരണം എന്ന് പറഞ്ഞു. ഞാൻ വന്നത് കൊണ്ട് യെസ്, ഇപ്പം നമുക്ക് അവരെ കാണാം. ഇതുണ്ട് എന്റെ പട്ടി ഷോയാണ്. എന്റെ നെയിൽസ് പുതിയത് വെച്ച എന്റെ പട്ടി ഷോ താര ചേച്ചീന്റെ അടുത്തുനിന്ന് വെച്ചതാണ്. യാ, അപ്പം നമുക്ക് ഓടിപ്പോയി പല്ലേക്കാം. ഓക്കെ, ഓടിയൊന്നും പോണ്ട, പല്ലേക്കാം ഗൈസ്. അപ്പം നമുക്ക് പല്ല് തേക്കാം. ഓക്കെ, പേസ്റ്റ്. ഇതാണ് എന്റെ ഹോൾ. ഞങ്ങൾക്ക് രണ്ട് ഹോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് ഇതാണ്, ഒന്ന് ഫ്രണ്ടിൽ. ഇത് ബാക്ക് ഹോളും കയറി വരുമ്പോഴുള്ള ഹോളും. ഓക്കെ, കയറി വരുമ്പം ഉള്ളത് വേറൊരു ഹോളുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ഹോളുണ്ട്. ഹോളിലൊക്കെ.
എനിക്ക് ഫുഡ് കഴിക്കാനുണ്ട്. അതിന് മുമ്പ് തന്നെ എനിക്കുമ്മ ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസും പിന്നെ ബദാം പിസ്ത, ഞാൻ തന്നെ കൊണ്ടുവന്ന ബദാമും പിസ്തയും എനിക്ക് തന്നെ തരും. വാവ്. അതായത് ഞാനാണെങ്കിൽ ബദാം കഴിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയോ? തൊലിയൊന്നും കളയൂല. അങ്ങനെ കഴിക്കും. ഉമ്മ വരുമ്പോൾ നല്ല ക്ലീനാക്കി തരും. ഉമ്മ സ്നേഹം. ഓക്കെ, ഇനി എനിക്ക് ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് എന്താണെന്ന് വെച്ചാൽ ചോറ്. ചോറ് കഴിച്ചിട്ടില്ല ഞാൻ. ഇതിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. എന്നും ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഞാൻ തന്നെ ഉമ്മ തടി വെച്ചു എന്ന് പറയുകയും ചെയ്യും, ഉമ്മ എനിക്കിതെല്ലാം തരുകയും ചെയ്യും, തിന്നു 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 എന്നൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി കഴിക്കുമ്പോൾ കാണാം. ഓക്കെ, ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ കളിക്കട്ടെ.
ഇനി എടുത്ത് കഴിച്ചോ.
ഞാൻ കഴിച്ചോളാം. ഞാൻ വീഡിയോ എടുക്കുക.
എടുക്കല്ലേ.
അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, പപ്പടം, ചോറ്. ഓക്കെ, പിന്നെ കുറച്ച് ചീനി. മോരുകറി. What is the thoran? Thoran. Okay, നമുക്കിനി കഴിക്കാം. കുറച്ച് നമുക്ക് തണുത്ത വെള്ളം കുടിക്കാം.
അപ്പം നമുക്ക് കഴിച്ചിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, ഈ ഡയറി മിൽക്ക് കഴിക്കുകയാണ്. ഞാൻ ഇന്നലെ മേടിച്ചതാണ്, ഇതുവരെ തിന്നിട്ടില്ല. I like it. Yes, bye bye. അങ്ങനെ എൻ്റെ ഫാമിലി വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നു. യെസ്, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, യാ, അവർ അടുക്കളയിലിട്ട്. അപ്പോൾ എൻ്റെ നമുക്ക് നോക്കാം.
എടി,
ആ,
ഇത് കണ്ടാ ഒരു വെറൈറ്റി. നീ തിന്നിട്ടുണ്ടാ ഇത്?
മറ്റേ മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നതല്ലേ എണ്ണയിലിട്ടിട്ട്.
എന്തോന്ന് മുക്കിയിട്ട് അന്നേ
ഞാനും ഇത്തായും കൂടി ആ സാധനം പൊരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കിയിരുന്ന സമയത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
നീ ഒന്ന് മിണ്ടാതിരിക്കടി കുടുംബത്തിൽ.
സത്യം. ഞാൻ കുളിച്ച് ഒരുങ്ങാൻ വേണ്ടി പോകുന്നത് എൻ്റെ മുടി ഇങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ എനിക്കിന്ന് രാത്രി 9:55-നാണ് ബസ്സുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രഷ് ആയി കഴിഞ്ഞു. ഞാൻ തലയൊന്നും കുളിച്ചിട്ടില്ല. ഞാൻ പിറം മീൻസ് ദേഹം മാത്രമേ കഴുകിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു 7:30 ആകുമ്പോൾ പോകണം. അപ്പോൾ പോയി എൻ്റെ ഇത്താൻ്റെ വീട്ടിൽ കയറണം. വീട്ടിൽ കയറിയിട്ട് നേരെ ഞങ്ങൾ പാരിപ്പള്ളിയിലാണ് എൻ്റെ ബസ് വരുന്നത്. അപ്പോൾ ഒന്ന് ബസ് വിളിക്കണം. ഫോൺ ഇതുവരെ ഞാൻ ബസ്സിനെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കാണാം.
മാമാ ഈ കുഴക്കട്ടുണ്ട്, ഇതാണ് പൈസ.
എന്റെ പൈസക്കാ പൈസക്ക്.
അച്ഛാ, ആ മുട്ടക്കറി ഞാൻ മുട്ടക്കറി എന്ന് വിളിക്കണമെങ്കിൽ നിങ്ങളെ ഞാൻ അമിതാഭ് ബച്ചൻ എന്ന് വിളിക്കണം. അതിനകത്തൊരു ഒറ്റ മുട്ടയില്ല, അറിയോ? ഇത് മുട്ട സമ്മേളനോ? വിഴുങ്ങുന്നു.
അച്ഛൻ എന്തിനും ഒരു സൊസൈറ്റിയിലെ പാല് വേണ്ട, ഭയങ്കര കൊഴുപ്പ്.
ഭയങ്കര കഴപ്പ് തന്നെ.
രാവിലെ കൂടെ വിട്ടാൽ ലോൺ എടുക്കേണ്ടി വരും.
അച്ഛാ, ട്രെയിനർ പറഞ്ഞു 10,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രോട്ടീൻ പൊടി തരാമെന്ന്.
10,000 രൂപയുടെ പ്രോട്ടീൻ പൊടി നട്ടി ഇയാൾ ഹൾക്കായിട്ട് അഭിനയിക്കാൻ പോന്നാ?
ഒരു ജിമ്മിലെ ആശാ മതി ഒരു കുടുംബത്തിലെ സ്വത്തൊക്കെ നശിപ്പിക്കാൻ.
മോനെ, അച്ഛന്റെ മാസ വരുമാനം എന്ന് പറഞ്ഞാൽ 17,000 രൂപ 1000 പിടിച്ചിട്ട്. അപ്പൊ മോന് പ്രോട്ടീൻ വാങ്ങാൻ വേണ്ടി മാത്രം അച്ഛൻ പണിയെടുക്കാന്ന് പറഞ്ഞ അത്രയ്ക്ക് അതം പതിച്ചെന്ന് PT Karunakaran.
എനിക്ക് രാത്രി ഒരു 15 മുട്ട കൂടെ വേണ്ടി വരും.
ആ കോഴിയുടെ പിന്നെ
ഈ പെട്ടി എടുത്ത് വെക്കാനായിട്ട് ഇക്കാക്ക തന്നെ വരണം. ഇതേ വരുന്നു.
മാറ്. ഞാൻ പോവാണ് ഗൈസ്, പോയിട്ട് വരാം.